പിന്നെ മൂന്നാറാട്ടോ, അതിരാവിലെ ആണ് സമയം. ഫുള്ള് ഫോഗാട്ടോ, നല്ല മഞ്ഞ്. ഇതാ കാണിച്ചു കൊടുത്താ, പുറം കാണിച്ചു കൊടുത്താ, പുറത്തു നോക്കാ.
ഒരുത്തൻ വണ്ടിയൊന്ന് വെറുതെ പുറത്തിറങ്ങിയതാ, നിന്ന് വെറുക്കണോക്കാ. പിന്നെ മൂന്നാർ വരാണെങ്കിൽ ഈ സമയത്തൊക്കെ വരണം കേട്ടോ. പിന്നെ ഇവിടെ ഈ താഴത്ത് ഒരു പുതിയ തേയിലൻ്റെ തോട്ടം ഉണ്ടാക്കാം കേട്ടോ. ഒരുപാട് ആളുകൾ നിന്നിട്ട് ഇവിടെ ജോലി ചെയ്യുന്നുണ്ട്. ഈ മഞ്ഞും മഴയൊക്കെ കൊണ്ടിട്ട് നമുക്ക് ശരിക്കും കാണാൻ പറ്റാത്തതുകൊണ്ടാണ് അവിടെ ഒരുപാട് ആളുകളുണ്ട്. പുതിയ തേയിലൻ്റെ ചെടി നടുന്നുണ്ട് അവിടെ. പിന്നെ നമുക്കണ്ട് ഇറങ്ങി പോകാനൊന്നും കഴിയില്ല, അവിടെ ഫുള്ള് ചളിയാണ് താഴെ. നല്ല തണുപ്പുണ്ട് കേട്ടോ, തണുത്ത് വിറക്കുന്നുണ്ട്. ഒരുത്തൻ നിന്ന് വിറക്കണില്ലേ, ഇതുപോലെ നിന്ന് വിറക്കേണ്ടി വരും വണ്ടി.
എവിടെ പോണേ?
ആമിനൊക്കെ യൂട്യൂബ്.